നമ്മളെല്ലാവരും മനസ്സറിഞ്ഞിട്ട് അൽഹംദുലില്ലാ എന്ന് പറയേണ്ട സമയമാണ്. നമ്മൾക്ക് ലഭിച്ചത് ചില്ലറ ഭാഗ്യമൊന്നല്ല. നമ്മളിപ്പോൾ പ്രവാസ ലോകത്ത് വന്നിട്ട് 20 വർഷമായി നമ്മളൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് ഒരുപാട് ആൾക്കാർ ദുഃഖിക്കുന്നുണ്ടാവില്ല. ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും സേവിങ്സ് ഇല്ല, എൻ്റെ ജീവിതം പോയി എന്ന്. പക്ഷേ ആ 20 വർഷം നഷ്ടപ്പെട്ടതിനേക്കാൾ കൂടുതൽ നമ്മൾ ദുഃഖിക്കേണ്ട ഒരു കാര്യമാണ് 20 ദിവസത്തെ റമദാൻ നമ്മൾ ഇന്ന് കഴിഞ്ഞു പോയി. എത്ര പെട്ടെന്നാണല്ലേ. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു ഈ 20 ദിവസം? ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, അതുപോലെ തൗഫീഖ് അള്ളാഹു നൽകിയിട്ടൊന്നും ചെയ്തിട്ടില്ല എന്നോർത്താണ് നമ്മൾ കൂടുതൽ ടെൻഷൻ അടിക്കേണ്ടത്. കാരണം 20 വർഷം നിങ്ങൾ പ്രവാസ ജീവിതത്തിൽ എന്ത് ഉണ്ടാക്കിയാലും എത്ര ഉണ്ടാക്കിയാൽ തന്നെ അതൊന്നും നമുക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. പക്ഷേ ഈ 20 ദിവസം നിങ്ങൾ എന്തെങ്കിലും സമ്പാദിച്ചിട്ടുണ്ടെങ്കിൽ പരലോകത്ത് അത് നിങ്ങൾക്ക് കൊണ്ടുപോകാമായിരുന്നു. പക്ഷേ കഴിഞ്ഞ വർഷത്തെ പോലെ നമ്മളതങ്ങനെ കളഞ്ഞു, ടോക്ക് നോക്കി, ഇൻസ്റ്റാഗ്രാം റീൽസൊക്കെ നോക്കി അത് കളഞ്ഞു, ഖുർആൻ ഓതിട്ടില്ല, ഒരു ഖത്തം തീർത്തിട്ടില്ല, അതുപോലെ സിക്കറൊന്നും ചൊല്ലിയിട്ടില്ല, കൂടുതലായിട്ട് ഇബാദത്തൊന്നും എടുത്തിട്ടില്ല. അങ്ങനെയാണ് നമ്മൾ വിചാരിച്ച് ദുഃഖിക്കേണ്ടത്. അപ്പോൾ ഇനി 20 ദിവസം പോയി എന്നിട്ട് ആരും ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല. ഈ ഞാൻ പോകുന്ന ഈ 10 ദിവസം ആ കഴിഞ്ഞ 20 ദിവസത്തിനേക്കാൾ കൂടുതൽ ശ്രേഷ്ഠമുള്ള ലൈലത്തുൽ ഖദർ 1000 മാസം ഇബാദത്ത് ചെയ്ത ഒറ്റ രാത്രി കൊണ്ട് 83 വർഷം നിങ്ങളിലേക്ക് ആഡാവുകയാണ്. അത് മാത്രമല്ല, 83 വർഷം നിങ്ങൾ ഇബാദത്ത് ചെയ്ത പ്രതിഫലം കിട്ടുന്ന ഒരു രാവ് അവസാനത്തെ 10-ലുണ്ട്. അപ്പോൾ കൂടുതൽ ആവേശത്തോട്, ആദ്യത്തെ 20-നേക്കാൾ കൂടുതൽ ആവേശത്തോടു കൂടി ഈ രാത്രി നമ്മൾക്ക് ഉപയോഗപ്പെടുത്തണ്ടേ. അപ്പോൾ അത് എങ്ങനെ ഉപയോഗപ്പെടുത്താതിനെ കുറിച്ചിട്ടാണ് ഈ വീഡിയോ, എന്തൊക്കെ നമ്മൾ ചെയ്യണം എന്നതിനെ കുറിച്ചിട്ടാണ് വീഡിയോ. അതുകൊണ്ട് എല്ലാവരും കേൾക്കുക. നിങ്ങൾ ഈ ഒരു രാത്രി ഉപയോഗപ്പെടുത്താതിരുന്നാൽ നിങ്ങൾക്ക് കിട്ടേണ്ട എല്ലാ നന്മകളും കിട്ടാതെ പോയി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ആരെങ്കിലും ആ രാത്രി ഉപയോഗപ്പെടുത്തിയാൽ അവന് എല്ലാ നന്മയും ലഭിച്ചു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അപ്പോൾ എത്ര ലൈലത്തുൽ ഖദറിൻ്റെ രാത്രിയാണ്, ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട രാത്രി, ഖുർആൻ ഇറക്കിയ മാസമാണ് റമദാൻ. അപ്പോൾ ഈ ഒരു 10 ദിവസമെങ്കിലും നിങ്ങൾ ഖുർആനിലൊരു 10 ജുസ് ഓതാൻ നിങ്ങൾ അറ്റ്ലീസ്റ്റ് മിനിമം, അല്ലെങ്കിൽ ഒരു ഖത്തം ഈ 10 ദിവസം കൊണ്ട് തീർത്താൽ തന്നെ നിങ്ങൾ ഈ രാത്രി ഉപയോഗപ്പെടുത്തി. പറഞ്ഞു വരുന്നത് വെച്ചാൽ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? നമ്മൾ മഗ്‌രിബ് ബാങ്ക് കൊടുത്തതിന് ശേഷം നമ്മൾ എപ്പോഴും ഓതുന്ന സൂറത്ത് യാസീൻ, സൂറത്ത് വാക്കിയ, സൂറത്ത് മുൽക്ക്, സൂറത്ത് സജദ, സൂറത്ത് റഹ്മാൻ, ഈ 5 സൂറത്ത് നമ്മൾ എന്തായാലും ഈ മഗ്‌രിബിന് ശേഷം ഈ 10 ദിവസങ്ങളിലും മഗ്‌രിബ് നിസ്കരിച്ചതിന് ശേഷം ഓതണം. അതിനുശേഷം നമ്മൾ ചായ കുടിക്കാൻ എന്തിനു വേണ്ടി നിങ്ങൾ വീട്ടിലേക്ക് വന്ന് ചായയൊക്കെ കുടിച്ച് പിന്നെ നേരത്തെ തന്നെ ബാങ്ക് കൊടുക്കുമ്പോൾ ഇശാ ബാങ്ക് കൊടുത്ത ഉടനെ തന്നെ, അതിന് മുമ്പ് വരാൻ പറ്റുന്ന അതിന് മുമ്പ്, അപ്പോൾ ബാങ്കിന് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ പള്ളിയിലേക്ക് വരാം. അപ്പോൾ ഇഖാമത്ത് കൊടുക്കേണ്ട ആ ഒരു ടൈം ഉണ്ടാവും 20 മിനിറ്റ് അല്ലേ. ആ സമയത്ത് ദുആക്ക് ഉത്തരം കിട്ടുന്ന സമയമാണ്. അത് ഏതായാലും ബാങ്കും ഇഖാമത്തും ഉള്ള ആ സമയം അള്ളാഹു ദുആവിനെ മാറ്റില്ല എന്ന് റസൂലുള്ള പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈലത്തുൽ ഖദർ വന്നാൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് റസൂലുള്ളാഹിയോട് ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചപ്പോൾ റസൂലുള്ള പറഞ്ഞു കൊടുത്തു ഒരു ദുആ ആണ്, അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വാ ഫൗഫു അന്നി, അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വാ ഫൗഫു അന്നി എന്ന ദിക്ർ. അതിൻ്റെ അർത്ഥം അള്ളാഹുവേ, എനിക്ക് പാപങ്ങൾ പുറത്തു തരണേ, പാപങ്ങൾ പുറത്തു തരാൻ ഇഷ്ടപ്പെടുന്ന റഹ്മാനെ, എൻ്റെ പാപങ്ങളെ നീ പുറത്തു തരണേ. കഴിഞ്ഞ 20 ദിവസം ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, ഇനി വരുന്ന ആ ലൈലത്തുൽ ഖദറിൻ്റെ മഹാഭാഗ്യം കിട്ടുന്ന മഹാഭാഗ്യവാന്മാരിൽ നീ ഉൾപ്പെടുത്തണേ എന്ന് അവിടെ ഇരുന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, ഇങ്ങനെ ചൊല്ലിക്കൊണ്ടേയിരിക്കുക. അതുമാത്രമല്ല, നിങ്ങളെ ഉപ്പാക്ക്, നിങ്ങളുടെ ഉമ്മാക്ക് അള്ളാഹുവെ എൻ്റെ ഉപ്പാക്കും ഉമ്മാക്കും നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണമേ എന്ന് ആ സമയത്ത് പ്രാർത്ഥിക്കുക. അതുപോലെ മക്കളെ നീ സ്വാലിഹ്യങ്ങളാക്കണേ റഹ്മാൻ. ഇപ്പോൾ കേൾക്കുന്ന വാർത്തകളൊന്നും ശരിയല്ല അള്ളാഹുവെ, ആ നാട്ടിലെ സാഹചര്യം മോശമാണ്, ഞങ്ങളെ മക്കളെ നീ ദീനിൽ അടിയുറച്ച് നിർത്തണേ, സ്വാലിഹ്യങ്ങളാക്കണേ എന്ന് മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുക. അതുപോലെ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉമ്മയും ഉപ്പയും അള്ളാഹുവെ അവരുടെ കബറിടം നീ വിശാലമാക്കണേ, അവർക്ക് സ്വർഗം നൽകണമേ എന്ന് ഒരു ദിവസം മുടങ്ങാതെ നമ്മളെ മാതാപിതാക്കൾക്ക് ആ സമയത്ത് ദുആ ചെയ്യണം. കാരണം അതിനേക്കാൾ നല്ലൊരു ഗിഫ്റ്റ്, അതിനേക്കാൾ നല്ലൊരു സമ്പാദ്യം നിങ്ങളുടെ മാതാപിതാക്കൾക്ക് വേറെ കൊടുക്കാനില്ല. അവർക്ക് നാളെ സ്വർഗത്തിൽ ഉന്നത പദവി നിങ്ങളുടെ ദുആ കൊണ്ട് കൊടുക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അത് ഉറപ്പാണ് 100%. കാരണം റസൂലുള്ള പറഞ്ഞാണ് മക്കൾ പ്രാർത്ഥിച്ചാൽ മാതാപിതാക്കൾക്ക് കിട്ടുമെന്ന്. അപ്പോൾ ആ സമയം ആ 20 മിനിറ്റ് അങ്ങനെ ഉപയോഗപ്പെടുത്തുക. പിന്നീട് നിങ്ങൾ തറാവീഹ് ഉണ്ട്, തറാവീഹ് ജമാഅത്തോട് കൂടി തന്നെ നിസ്കരിക്കുക. അതിനുശേഷം അവിടെ ഇരുന്ന് ഖുർആൻ ജുസു ഓതിക്കൊണ്ടേയിരിക്കുക. പിന്നെ നിങ്ങൾ ഉറങ്ങുന്നതിന് മുമ്പായി ഒരു 10 കുലുഹുല്ലാഹ് നിങ്ങൾ എന്തായാലും ഓതണം. കാരണം 3 കുലുഹുല്ലാഹ് ഓതിയ ഒരു ഖത്തം ഓതിയ പ്രതിഫലം, 10 കുലുഹുല്ലാഹ് ഓതിയാൽ സ്വർഗത്തിലൊരു വീട്. അത് ലൈലത്തുൽ ഖദറിൻ്റെ രാത്രിയാൽ നിങ്ങൾ ആലോചിച്ച് നോക്കുക, 83 വർഷം കുലുഹുല്ലാഹ് ഓതിയ പ്രതിഫലം കിട്ടില്ലേ? 83 വർഷം നിങ്ങൾ സജദ, വാക്യ, യാസീൻ ഇതൊക്കെ ഓതിയ പ്രതിഫലം കിട്ടൂലേ? അതുപോലെ ഒരു 10 സ്വലാത്ത് മിനിമം ചൊല്ലിയാൽ അന്ന് ലൈലത്തുൽ ഖദറാണെങ്കിൽ നിങ്ങൾ 83 വർഷം സ്വലാത്ത് ചൊല്ലിയ പ്രതിഫലം കിട്ടില്ലേ? അതേപോലെ സ്വതക്കയുടെ അവിടെ ഇതുണ്ടാവും, ചാരിറ്റി ബോക്സ്. സ്വതക്ക ആ 10 റുപ്യോ എത്ര നിങ്ങൾക്ക് കഴിയുന്നത് ഇവിടെ ചാരിറ്റി ബോക്സ് ഇടാം. നാട്ടിലാണെങ്കിൽ നാട്ടിൽ, അല്ലെങ്കിൽ ആർക്കെങ്കിലും സ്വതക്ക കൊടുക്കാൻ പറ്റുന്നെങ്കിൽ എല്ലാ രാത്രികളും നിങ്ങൾ സ്വതക്ക 1 റുപ്യോ 1 ദിർഹമോ 2 ദിർഹമോ കഴിയുന്നത്ര കൊടുക്കുക. കാരണം അന്ന് ലൈലത്തുൽ ഖദറാണെങ്കിൽ 83 വർഷം സദക്ക കൊടുത്ത പ്രതിഫലം കിട്ടില്ലേ? പിന്നെ രാത്രി നമസ്കാരം ഗൾഫിൽ 12 മണിക്ക് സ്റ്റാർട്ടാവും. 12 മണിക്കൊരു നിസ്കാരം ഇവിടെ ഗൾഫിലുണ്ട് രാത്രി നമസ്കാരം. അപ്പോൾ അതിലേക്ക് നിങ്ങൾ എണീറ്റ് കുറച്ച് ഉറങ്ങി എണീറ്റ് വന്നിട്ട് ആ രാത്രി നമസ്കാരം നിസ്കരിച്ചിട്ട് പിന്നീട് നിങ്ങൾ വീട്ടിലേക്ക് പോയി കുറച്ച് ഉറങ്ങി തഹജ്ജുദ് നേരത്തെ എണീറ്റ് ആ സമയത്തും അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കുക. ആ സമയത്തും മൊബൈലെല്ലാം ഓഫ് ചെയ്തിട്ട് പ്രാർത്ഥിക്കുക, ഇസ്തിഗ്ഫാർ ചൊല്ലുക, അസ്തഗ്ഫിറുല്ലാഹ് അല്ലദീ എന്ന ദിക്ർ വർദ്ധിപ്പിക്കുക. അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലോ, നിങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ ബുദ്ധിമാൻ എന്ന് പറയുന്നത് പരലോകത്തെക്കുറിച്ച് ചിന്തിക്കുകയും മരണത്തെക്കുറിച്ച് ചിന്തിക്കുകയും അതിനുവേണ്ടി തയ്യാറെടുപ്പുകളും നടത്തുന്നവരാണ് നിങ്ങളിൽ ഏറ്റവും വലിയ ബുദ്ധിമാൻ. അതെ, ദുനിയാവിൻ്റെ കാര്യത്തിൽ ഒരുപാട് ബിസിനസ്, പൈസ, പണം അവിടെ ഇവിടെ എന്ന് പറഞ്ഞിട്ട് പിറകെ പിറകെ ബിസിനസ്സിൻ്റെ പിറകെ ഇങ്ങനെ പോയി പോയി പരലോകത്തിന് വേണ്ടി ഈ റമദാനിൽ എന്നും അവന് ഇബാദത്ത് ചെയ്യാൻ ഒന്നിനും സമയം കിട്ടാതെ അവൻ വെറും ദുനിയാവിൻ്റെ പിറകെ പോയി. അതൊന്നും അനുഭവിക്കാൻ ആ ബിസിനസ്സോ അല്ലെങ്കിൽ ആ പൈസയോ അനുഭവിക്കാനുള്ള ഭാഗ്യം കിട്ടാതെ അവൻ മരണപ്പെടുന്നു. അവന് പരലോകം കിട്ടുന്നില്ല, ദുനിയാവിന് സുഖങ്ങളും കിട്ടാതെ. അതുകൊണ്ട് ബുദ്ധിമാൻ എന്ന് പറയുന്നവർ ഇങ്ങനെയാണ്. റമദാൻ മാസത്തിൽ ഇങ്ങനെ ഉപയോഗപ്പെടുത്തണം മണിക്കൂറുകളെ, നമ്മൾക്ക് വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്തുന്നവനല്ലേ ബുദ്ധിമാൻ. അപ്പോൾ നിങ്ങളൊരു പ്ലാനിങ് ഉണ്ടാക്കുക, ഞാൻ പറഞ്ഞതുപോലെ. അപ്പോൾ എന്തും വിജയിക്കുന്ന ഒരു പ്ലാനിങ് ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് കാര്യത്തിൽ വിജയിക്കും. പ്ലാനിങ് ഇല്ലാതെ ഇങ്ങനെ നിസ്കരിച്ച വീട്ടിൽ വരെ ഉറങ്ങുക, അത് പ്ലാനിങ് ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ എന്ത് ദുനിയാവിൻ്റെ ബിസിനസ്സിൻ്റെ എന്ത് കാര്യമായാലും പ്ലാനിങ് ഉണ്ടെങ്കിൽ, ആദ്യമേ ഒരു പ്ലാനിങ് ഉണ്ടാക്കിയാൽ അത് വിജയിക്കുക. അപ്പോൾ പരലോകത്തിന് വേണ്ടി ഇങ്ങനെ ഒരു പ്ലാനിങ് ഉണ്ടാക്കുക. അപ്പോൾ എല്ലാവരിലേക്ക് ഈ വീഡിയോ എത്തിച്ചു കൊടുക്കുക. കുടുംബക്കാർ എല്ലാവർക്കും നിങ്ങൾ കാരണം ആരെങ്കിലും ഇത്ര ഇബാദത്ത് ചെയ്താൽ അതിൻ്റെ പ്രതിഫലം നിങ്ങൾക്കും ലഭിക്കും. രാത്രികളിൽ നമ്മൾ ചൊല്ലേണ്ട പ്രധാനപ്പെട്ട ഒരു നാലഞ്ച് ദിക്ർ 100 100 പ്രാവശ്യം ചൊല്ലണം. ഉറങ്ങുന്നതിന് മുമ്പായി രാത്രി നിങ്ങൾ ചൊല്ലണം. അത് സുബ്ഹാനല്ലാഹി ബിഹംദി സുബ്ഹാനല്ലാഹി അല്ലദീ 100 പ്രാവശ്യം, അസ്തഗ്ഫിറുല്ലാഹ് അല്ലദീ 100 പ്രാവശ്യം, നബിയുടെ മേൽ സ്വലാത്ത് അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം, അല്ലെങ്കിൽ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ഏതായാലും 100 പ്രാവശ്യം. പിന്നെ സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന ദിക്ർ 100 പ്രാവശ്യം ഇങ്ങനെ ചൊല്ലിയാൽ അന്ന് ലൈലത്തുൽ ഖദർ ആണെങ്കിൽ 83 വർഷം ഈ ദിക്റുകളൊക്കെ ചൊല്ലിയ പ്രതിഫലം നിങ്ങൾക്ക് കിട്ടില്ലേ? അപ്പോൾ നിങ്ങൾ എത്ര സൗഭാഗ്യം ചെയ്ത ആൾക്കാരാണ്. റസൂലുള്ള പറഞ്ഞല്ലോ, ഈ രാത്രി ഉപയോഗപ്പെടുത്തിയവർ വിജയിച്ചവരുടെ കൂട്ടത്തിലാണ്, അവരൊരിക്കലും പരാജയപ്പെടില്ല. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഈ 10 ദിവസവും നിങ്ങൾ എന്താക്കുക, അത് ഉപയോഗപ്പെടുത്തുക. ഏത് രാത്രി എന്ന് പറയാൻ പറ്റാല്ല, അവസാനത്തെ 10-ലുണ്ട്. നിങ്ങൾ പെരുന്നാളിന് ഡ്രസ്സ് എടുക്കാനും പിന്നെ കറങ്ങാൻ വേണ്ടി ഈ രാത്രി ഉപയോഗപ്പെടുത്തേണ്ട ഡ്രസ്സൊക്കെ പകൽ സമയത്ത് എടുത്ത് എന്താക്കുക, രാത്രി ഭാഗം ഇബാദത്തിനായി ഒരുക്കി വെക്കുക. അതുപോലെ ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് ഈ 10 ദിവസവും ഇബാദത്ത് ചെയ്യാനുള്ള തൗഫീഖ് നൽകട്ടെ. ഇതിനെ ഉപയോഗപ്പെടുത്തുന്ന ഭാഗ്യവാന്മാരിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ. നമ്മൾ മരണപ്പെട്ടു പോയവരുടെ കബറിടം അള്ളാഹു സ്വർഗ്ഗ പൂങ്കാവനമാക്കട്ടെ. നമ്മുടെ എല്ലാവരുടെയും നോമ്പിന് അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നിങ്ങളുടെ ദുആയിൽ എന്നെ എൻ്റെ കുടുംബത്തെ നിങ്ങൾ ഉൾപ്പെടുത്തുക. ഈമാൻ കിട്ടി മരിക്കാനും സ്വർഗം കിട്ടാനും വേണ്ടി എനിക്കും വേണ്ടി നിങ്ങളുടെ ദുആയിൽ ഉൾപ്പെടുത്തുക. കാരണം ഞാൻ പറയുന്നതിനേക്കാൾ കൂടുതൽ തഖ്വ ഈമാനുള്ളവരാണ് ഈ കേൾക്കുന്ന നിങ്ങൾ. നിങ്ങളുടെ ദുആ എന്തായാലും അള്ളാഹു സ്വീകരിക്കും. അപ്പോൾ എന്നെ ദുആയിൽ ഉൾപ്പെടുത്താൻ മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.